ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് ഷിഫിനെ കിട്ടിയിട്ടുണ്ട്, ആർ ജെ ഷിഫിൻ.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ അവരുടെ ഭരണത്തിൽ എത്രത്തോളം തൃപ്തനാണ്?
അതിനത് ചിരിക്കണത്
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത്ര
ഉത്തരം പറ. അത് പറങ്ങട്.
അത്ര വലിയ തൃപ്തി എനിക്കില്ല.
ആ, തൃപ്തി
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ പാട്ടി.
ഇല്ല. അതായത് കേരളത്തിലെ എൽ ഡി എഫ് ഭരണത്തിൽ ഒരു എൽ ഡി എഫ് കാരനായിട്ടുള്ള നിങ്ങൾക്ക് തൃപ്തിയില്ല.
താൻ എന്തുവാടോ ഈ പറയുന്നേ?
എൽ ഡി എഫ് കാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
വക്കീല് കണ്ടോ ആരാരെ പൂട്ടുവന്നു.
എൽ ഡി എഫ് അനുഭാവിയായ നിങ്ങൾക്ക് തൃപ്തിയില്ല.
അനുഭാവിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ഇലക്ഷന് ആൾക്കാർ നിഷ്പക്ഷമായി ചിന്തിക്കുമ്പോൾ ശരി
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ശരിയേതോ തെറ്റേതെന്ന് തിരിച്ചറിയാൻ
ഒറ്റ ചോദ്യം ആയിരിക്കുള്ളൂ, പിണറായി വിജയൻ സാറിനെ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ തൃപ്തിയുണ്ടോ ഇല്ലയോ?
കംപ്ലീറ്റ്ലി തൃപ്തിയില്ല.
തൃപ്തിയില്ല. നിങ്ങൾ എൽ ഡി എഫ് അനുഭാവിയാണോ, യു ഡി എഫ് അനുഭാവിയാണോ, ബി ജെ പി അനുഭാവിയാണോ?
നിങ്ങളത് വിട്ടില്ലേ?
ഇനി ആ ലക്ഷണം കെട്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ.
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉള്ളിൽ വെക്കേണ്ട ഒരു സംഭവമല്ലേ?
നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്
ഭയമാണ് പറയാൻ. ഒരു ആർജെ ആയ ഷിഫിന് ഇതുപോലും തുറന്നു പറയാൻ ഭയം.
പേടിയൊന്നുമില്ല, അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
അതിന്റെ രാഷ്ട്രീയം തുറന്ന് പറയാൻ പറയാൻ ഭയം. ഒരു മുഖ്യമന്ത്രി വിമർശിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് അദ്ദേഹത്തിന് രാഷ്ട്രീയം തുറന്നു പറയാൻ പോലും ഇല്ല.
ഞാനോ? എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ഒരിക്കലല്ല രാഷ്ട്രീയം.
ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ ധൈര്യമില്ല.
ചീറ്റി പണ്ടാറൊടുക്കി പോയി.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
കമ്മ്യൂണിസ്റ്റുകാരനല്ല.
കമ്മ്യൂണിസ്റ്റുകാരനാണ്, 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 കമ്മ്യൂണിസ്റ്റുകാരനാണ്. എൽ ഡി എഫ് കാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആണ്.
കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്.
കൈവിട്ട് കളഞ്ഞല്ലോ എന്റെ കൊള്ളരുതായൊക്കെ എന്റെ കുഞ്ഞിനെയാണല്ലോ ശിക്ഷിച്ചത്.
നിങ്ങൾ പറയുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം മോശമാണ്.
എന്റെ കൺമുമ്പിൽ നിന്ന് പടാ
ആണെന്ന് പറ- പറഞ്ഞിരുന്നു.
ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആരാരെ പൂട്ടി?
ആണ്.
കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്.
എനിക്ക് നിന്റെ പാർട്ടി ചേരണം. നിന്റെ പാർട്ടി നല്ല അസല് പാർട്ടിയാ, ആരും കൊതിക്കുന്ന പാർട്ടി. എന്നെ നിന്റെ പാർട്ടി ചേർക്കളിയാ.
ഞാൻ ഞാൻ ഇത്തരം കാര്യങ്ങൾ പരസ്യമായിട്ട് അങ്ങനെ പറയാറില്ല, നിങ്ങൾക്കറിയാലോ. ഏതായാലും നമുക്ക് ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം. ശരി.
വെച്ചിട്ട് പള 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 നേ പള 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 പള.